അവകാശങ്ങൾ സംരക്ഷിക്കാൻ തൊഴിലാളി വർഗ ഐക്യം ശക്തിപ്പെടുത്തുക, സിപിഐ. 20-ാം നൂറ്റാണ്ടിൽ തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒന്നൊന്നായി കവർന്നെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മെയ് ദിനം ഉയർത്തുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ വർദ്ധിച്ച ഐക്യം ശക്തിപ്പെടുത്തി വമ്പിച്ച സമരമുന്നേറ്റങ്ങൾ ഉയർന്നുവരണമെന്ന് വടക്കാഞ്ചേരി സിപിഐ ഓഫീസിൽ രക്തപതാക ഉയർത്തിക്കൊണ്ട് സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ പറഞ്ഞു. എഐടിയുസി സംസ്ഥാന കമ്മിറ്റി അംഗം എം എ വേലായുധന്റെ അധ്യക്ഷതയിൽ ചേർന്ന മെയ്ദിനാഘോഷ പരിപാടിയിൽ സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം യു കബീർ, ഇ എൻ ശശി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, എഐടിയുസി നേതാക്കളായ സി വി പൌലോസ്, കെ പി തോമസ്, അബ്ദുൾ സലീം, സുനിൽ കുന്നത്തേരി, അബ്ദുൾ സലാം, ജോൺസൺ പോണല്ലൂർ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിക്ക് K A Chandran, V S Charlie, V A Appumon തുടങ്ങിയവർ നേതൃത്വം നൽകി.
റാലി സിന്ദാബാദ്.
റാലി സിന്ദാബാദ്.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ്, ഇൻക്ലാബ്.